നമസ്കാരം. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് രക്ഷപ്പെട്ട സൗമ്യ വധക്കേസ് പ്രതി ഗോവിന്ദച്ചാമി പിടിയിൽ. കണ്ണൂർ തളാപ്പിലെ ആളില്ലാത്ത വീട്ടുവളപ്പിലെ കിണറ്റിൽ നിന്നാണ് പോലീസ് ഇയാളെ പിടികൂടിയത്. റോഡിൽ വെച്ച് ആളുകൾ തിരിച്ചറിഞ്ഞപ്പോൾ അയാൾ വീട്ടുവളപ്പിലേക്ക് ഓടിക്കയറുകയായിരുന്നു. വിവരം ലഭിച്ച പോലീസ് വീട് വളഞ്ഞാണ് ഗോവിന്ദച്ചാമിയെ പിടികൂടിയത്. തളാപ്പ് ഭാഗത്ത് കണ്ണൂർ ഡി സി സി ഓഫീസിനടുത്ത് നിന്ന് ഗോവിന്ദച്ചാമി എന്ന് കരുതപ്പെടുന്ന ആളെ കണ്ടതായി ദൃക്സാക്ഷികൾ പറഞ്ഞു. കള്ളി ഷർട്ടും കറുത്ത പാൻസും ധരിച്ച ആളെ കണ്ടതായാണ് ഇവർ പറഞ്ഞത്. റോഡിലൂടെ ഗോവിന്ദച്ചാമി നടന്നു പോകുന്ന സി സി ടി വി ദൃശ്യങ്ങൾ ഈ സമയം പുറത്തു വന്നിരുന്നു. ഇയാളുടെ കയ്യിൽ ഒരു പൊതിയുണ്ടായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞിരുന്നു. ഇയാൾ മതിൽ ചാടി രക്ഷപ്പെട്ടുവെന്ന് അവർ ഉടൻ തന്നെ പോലീസിൽ വിളിച്ചു പറയുകയായിരുന്നു. നാട്ടുകാരുടെയും പോലീസിന്റെയും കഠിന പ്രയത്നത്തിന്റെ ഫലമായാണ് ഇയാളെ പിടികൂടാനായത്. സൗമ്യ വധക്കേസിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട കണ്ണൂർ സെൻട്രൽ ജയിലിൽ കഴിഞ്ഞിരുന്ന ഗോവിന്ദച്ചാമി ഒന്നേകാലോടെയാണ് ജയിൽ ചാടിയത്. ഇന്ന് രാവിലെ ഇയാളെ പാർപ്പിച്ച സെൽ പരിശോധിച്ചപ്പോഴാണ് ജയിൽ ചാടിയതായി മനസ്സിലായത്. പത്താം ബ്ലോക്കിലെ സെല്ലിലാണ് ഇയാളെ പാർപ്പിച്ചിരുന്നത്. സെല്ലിനകത്ത് ഗോവിന്ദച്ചാമി ഇല്ലെന്ന വിവരം ഇന്ന് രാവിലെ ഏഴ് മണിയോടെയാണ് സ്ഥിരീകരിച്ചത്. തുണി ചേർത്ത് കെട്ടി അതുപയോഗിച്ച് വടമാക്കിയാണ് ഇയാൾ ജയിലിന് പുറത്തേക്ക് ചാടിയത്. അതീവ സുരക്ഷാ ജയിലിന്റെ സെല്ലിന്റെ കമ്പികൾ മുറിച്ചു മാറ്റിയാണ് ഗോവിന്ദച്ചാമി പുറത്തേക്ക് കടന്നത്. ശേഷം ക്വാറന്റൈൻ ബ്ലോക്ക് വഴി ഇറങ്ങി കൈവശമുണ്ടായിരുന്ന വസ്ത്രങ്ങളുമായി ജയിലിന്റെ വശത്തേക്ക് പോകുന്ന സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചിരുന്നു. ഗോവിന്ദച്ചാമിക്ക് പുറത്തുനിന്നും സഹായം ലഭിച്ചെന്നാണ് പോലീസിന്റെ നിഗമനം. ഒരു കൈ മാത്രമാണ് ഇയാൾക്കുണ്ടായിരുന്നത്. സൗമ്യ വധക്കേസിൽ ഗോവിന്ദച്ചാമിക്ക് ആദ്യം വധശിക്ഷ വിധിച്ചിരുന്നു. പിന്നീട് ശിക്ഷ ജീവപര്യന്തമായി കുറയ്ക്കുകയായിരുന്നു. ഇയാൾക്ക് വേണ്ടി പ്രശസ്ത വക്കീൽ ആളൂറാണ് കേസ് വാദിച്ചിരുന്നത്. ഇത്രയും വലിയ ജയിൽ ഇയാൾ എങ്ങനെ ചാടിക്കടന്നുവെന്നാണ് സൗമ്യയുടെ അമ്മ സുമതി ചോദിക്കുന്നത്. എന്തായാലും ഈ കൊടും കുറ്റവാളിയുടെ കയ്യിൽ പെൺകുട്ടികൾ അകപ്പെടും മുമ്പ് ഇയാളെ പിടിക്കാൻ പറ്റിയെന്നതാണ് ഏറ്റവും വലിയ ആശ്വാസം. ഒരു കൈ മാത്രമുള്ള ആൾ എങ്ങനെ മതിൽ ചാടി കടന്നുവെന്നും ഇയാളെ ഇതിനായി സഹായിച്ചത് ആരെന്നുമുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കേണ്ടിയിരിക്കുന്നു. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
പ്ലസ് ടു കഴിഞ്ഞു, ഇനി എന്താ അടുത്ത പരിപാടി? കുറെ കോഴ്സുകളും അഭിപ്രായങ്ങളും കേട്ട് കൺഫ്യൂഷൻ ആയിരിക്കുമല്ലേ? എന്നാൽ ഇനി ഒട്ടും കൺഫ്യൂഷൻ വേണ്ട. എഞ്ചിനീയറിംഗ് മേഖലയിൽ നല്ലൊരു കരിയർ ഉറപ്പാക്കാൻ അൻപത് വർഷത്തെ സേവന മികവുള്ള സെൻട്രൽ എഞ്ചിനീയറിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്ന് പഠിക്കാം. ഇന്ത്യയിലും വിദേശത്തും നിരവധി തൊഴിലവസരങ്ങളുള്ള കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത കോഴ്സുകളായ Electrician and Draftsman Civil, Kerala government അംഗീകൃത കോഴ്സുകളായ Automobile Engineering, Civil Engineering, Electrical Engineering, Refrigeration and Air Condition Engineering, Electronics Engineering, Computer Engineering, കൂടാതെ ജോബ് ഓറിയന്റഡ് കോഴ്സുകൾ വേറെയും. മികച്ച ലാബ് സൗകര്യങ്ങൾ, പരിചയസമ്പന്നരായ ഫാക്കൽറ്റി, ജോബ് ഓറിയന്റഡ് ട്രെയിനിങ്സും. സുരക്ഷിതമായ ഭാവിക്കായി ഉടൻ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Central Engineering Institute and Private I T I, Mallappally, Mallappally West P O, Pathanamthitta.